വ്രതശുദ്ധിയുടെ പുണ്യത്തോടെ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പുതുവസ്ത്രങ്ങൾ ധരിച്ചും ഈദ് സന്ദേശം പങ്കുവച്ചും വിശ്വാസികൾ ഇന്ന് ഈദുൽ ഫിത്തറിനെ വരവേറ്റു. പള്ളികളിൽ ഇന്നേ ദിവസം ഈദ് നമസ്കാര ചടങ്ങുകളും സംഘടിപ്പിച്ചിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും മാതൃകാപരമായ ഒരു തീരുമാനമാണ് മുട്ടപ്പലം പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്തിന്റെ ഭാരവാഹികൾ എടുത്തിരിക്കുന്നത്. ഈ പള്ളിയുടെ ഇമാം എന്ന നിലയിൽ ഏറ്റവും സന്തോഷത്തിന്റെ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരി, ആ ലഹരി ഉപയോഗത്തെ തടയാൻ ഈ ജമാഅത്ത് എടുത്ത തീരുമാനം എന്തുകൊണ്ടും മറ്റു ജമാഅത്തുകൾ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ വീടിന്റെ അടുക്കളയിൽ പോലും ലഹരി പദാർത്ഥങ്ങൾ എത്തിയിരിക്കുന്നു. നമ്മുടെ യുവാക്കളെയും അതുപോലെ തന്നെ യുവതികളെയും വല്ലാതെ കാർന്നു തിന്നുന്ന ഒരു മാരക വിപത്തായി, ക്യാൻസറായി ഇന്ന് ലഹരി ഉപയോഗം മാറിയിരിക്കുകയാണ്. അതിനെതിരെയുള്ള പോരാട്ടം എന്നത് അനിവാര്യമായ ഘട്ടത്തിലുമാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരെയും ലഹരി മുക്തരാക്കി മാറ്റാൻ, അതിലേക്ക് പോകാനുള്ള വഴികൾ ഉണ്ടായിട്ടും അതിൽ നിന്നും പിന്തിരിഞ്ഞു നിൽക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ് ഈ ജമാഅത്തിന്റെ ഭാരവാഹികൾ ചെയ്യുന്നത്.
HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.